എന്ന് പറയുമ്പോൾ ചില ആളുകൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കല്ല് കൊത്താനുണ്ടോ കല്ല് എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ എവിടെയൊക്കെയാണ് സ്കൂളുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്, അത് മതസ്പർദ്ധ വരുത്തി അതിന് ജാതീയതയുടെയും വർഗീയതയുടെയും നിറം നൽകി അതിൽ നിന്ന് കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോവില്ല. പള്ളുരുത്തി എന്ന് പറയുന്നത് എല്ലാ ജാതി മതവിഭാഗങ്ങളിലെയും ആളുകൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്, ക്രൈസ്തവ മിഷണറിമാരെന്ന് പറയുന്നത്, അവരെക്കാലവും യാതൊരു ഭിന്നിപ്പുമില്ലാതെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുന്നത്. അതുപോലെ തന്നെയാണ് മറ്റു വിഭാഗങ്ങളും, മുസ്ലിം വിഭാഗങ്ങളുമെല്ലാം അവിടെ എല്ലാം എല്ലാ മതങ്ങളിലെയും കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതൊരു വേർതിരിവോ ഭിന്നിപ്പോ ഉണ്ടായിട്ടില്ല. ഇവിടെ കുട്ടിയുടെ പിതാവ് അനസ് തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത് ഈ സ്കൂളിന്റെ നിയമാവലികൾ പാലിച്ചുകൊണ്ട് ഈ സ്കൂളിൽ തന്റെ മകളുടെ വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ നമ്മുടെ സമൂഹത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ ഒരു വലിയ സന്ദേശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അനാവശ്യമായ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വർഗീയ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപറ്റം ആളുകൾ, വ്യക്തിപരമായി എനിക്കെതിരെ നടക്കുന്നത് കുഴപ്പമില്ല, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. പക്ഷേ നമ്മുടെ സമൂഹത്തെ വേർതിരിക്കാൻ ശ്രമിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ നിയമപരമായി ചെയ്യേണ്ടത് വ്യക്തി ആക്ഷേപവും വർഗീയ പരാമർശങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് വളരെ ശക്തമായി തന്നെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ പുറത്തുനിന്ന് കുറെ ആളുകൾ വന്നിട്ട് ഇവിടെ എല്ലാം ഞങ്ങളങ്ങോട്ട് ശരിയാക്കി കളയാം, ഭീഷണിയുടെ സ്വരം പെടുത്തി ഇവിടുത്തെ ജനപ്രതിനിധികൾ അങ്ങോട്ട് കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് കയ്യിൽ വെച്ചാൽ മതി. അങ്ങനെയുള്ള ഭീഷണിയൊന്നും ഇവിടെ വിലപ്പോവില്ല. അങ്ങനെ ഭീഷണി നടത്തുന്ന BJP RSS ശക്തികൾ അവര് ഏത് അറ്റം വരെ പോയാലും ഈ മണ്ണിന്റെ മതേതര സ്വഭാവം ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ ഒരു ശക്തികളെ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നിയമപരമായി പോവേണ്ട കാര്യങ്ങളിൽ സ്കൂൾ നിയമപരമായി പോകും. അല്ലാതെ ഒരു സമന്വയത്തിന്റെ പാതയിൽ, പ്രത്യേകിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, UDFന്റെ ജില്ലാ ചെയർമാൻ, അതുപോലെ ഈ സ്ഥാപനവുമായി ഞങ്ങളെല്ലാവരും നിരന്തരമായി പല വിഷയങ്ങളിലും ബന്ധപ്പെടുന്ന ആളുകളാണ്. ഞങ്ങൾക്കിതൊരു പുതിയ സ്ഥാപനമല്ല, എത്രയോ പ്രാവശ്യം ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. സിസ്റ്റേഴ്സുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാം AEOയുടെയും DOയുടെ ഒക്കെ കോൺഫറൻസിൽ പങ്കെടുക്കുന്നതുകൊണ്ട് അവരെ കാണാൻ സാധിച്ചില്ല. ബാക്കി എല്ലാ ആളുകളെയും കണ്ടു. അനസ് കുട്ടിയുടെ പിതാവ് ആയിട്ട് സംസാരിച്ചു. അവരെല്ലാം ഈ ഒരു വിഷയത്തിൽ ഒരു സെൻസിറ്റീവായ ഒരു രീതിയിലുമുള്ള കമന്റുകളോ ഇടപെടലുകളോ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്വമേധയായിട്ടുള്ള അവരുടെ ഒരു അറിയിപ്പ് കൂടിയായി ഇതിനെ കണക്കാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈ വർഗീയ ചേരിതിരിവുണ്ടാക്കാനുള്ള ശക്തി.
അത് ന്യായമാണ് ഉദ്ദേശിച്ചത്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇവിടെ ചെറിയ ചെറിയ ഇൻസിഡന്റ്, ഒറ്റപ്പെട്ടു പോകുന്ന സംഭവങ്ങൾ പെരുപ്പിച്ചു കാണിക്കാൻ വേണ്ടി പല എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എല്ലാ വിഷയത്തിലും അതൊരു മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിവിശേഷമായി ഇത് മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ സിസ്റ്റേഴ്സായിട്ട് സംസാരിച്ചു. ഇവിടെ എല്ലാ വിഭാഗം ആളുകളും പഠിക്കുന്നുണ്ട്. അവരുടെ വലിയ പിന്തുണയോടുകൂടി ഈ സ്ഥാപനങ്ങൾ നടത്തുന്നു. അപ്പോൾ അങ്ങനെ ചില അല്ലെങ്കിൽ ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏതെങ്കിലും വിഭാഗം